വിഷമമുണ്ട്. അനുമോൾ വിജയിച്ചു, വിജയിച്ചു.
ആ വിഷു കൊച്ചിക്കാരന്റെ വീഡിയോ ഡൗണാണ്.
ഓ, ഇത് തൊപ്പി ലൈവിൽ തൊപ്പി ലൈവ് ഇതായിരിക്കുമല്ലോ.
എന്തായിരിക്കും?
അവനെ പിള്ളേർ പറ്റിയായിരുന്നു.
ഇപ്പൊ ലൈവ് മറ്റേ സാധനം.
നമുക്ക് കേൾക്കേണ്ട കാര്യമില്ല. പക്ഷെ ബിഗ് ബോസ് വിജയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളൊക്കെ എന്താണ് ഇപ്പൊ ഈ ലോകം എന്നുള്ളത് ആർക്കും വേണ്ട എന്നുള്ളതാണ് നമ്മുടെ സത്യത്തിൽ.
എനിക്ക് ഉറപ്പായ അനുമോൾ ജയിക്കുള്ളൂ.
ഓ പിന്നെ ജയിച്ച സാധനം.
അതല്ല, ഇപ്പൊ ഈ അനുമോളൊക്കെ വിജയിക്കുകയാണെങ്കിൽ ജെനുവനായിട്ട് കളിച്ചിരിക്കുന്നത് നെവിനാണ്. ഇപ്പൊ എന്റെ സ്വഭാവം ഞാൻ മോഷ്ടിക്കും, അല്ലെങ്കിൽ അത് ചെയ്യും ഇത് ചെയ്യും, അങ്ങനെ ജെനുവിൻ സ്വഭാവം നെവിൻ, ജെനുവിൻ സ്വഭാവമാണ് എൻ്റെ.
ആരാര്
അത് കാണിച്ചുകൊണ്ടിരുന്നത് നെവിനാണ്. പക്ഷേ ഈ അനുമോൾ എന്നൊക്കെ പറഞ്ഞ ഇത്രയും കരച്ചിലും ഇത്രയും ഫേക്കും കുറെ സെലിബ്രിറ്റി. ഇപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്ത് നാട്ടിലൊക്കെ പൊതുജനം കരുതില്ല, പൊതുജനങ്ങളാണല്ലോ വോട്ട് ചെയ്തിരിക്കുന്നത്.
പൊതുജനം കഴുതാ, അതാ പറഞ്ഞ പൊതുജനം കഴുതിയാണ്. പൊതുജനങ്ങളെ പറ്റിക്കാൻ
പൊതുജനങ്ങൾ വോട്ട് ചെയ്ത് എങ്ങനെ കാശ് കൊടുത്ത് മേടിക്കാം?
വോട്ട് കാശ് കൊടുത്ത് മേടിക്കണോ?
പിന്നെ എത്ര വോട്ട് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റും?
എത്ര വോട്ട് മേടിക്കണം?
ആ, പിന്നെ പിന്നെ കാശ് എങ്ങനെ, അതൊന്നും പറ്റില്ല.
കാശുണ്ടല്ലോ, കാശ് വന്നു കഴിഞ്ഞാൽ പിന്നെ കാശ് കൊടുത്ത് മേടിക്കണല്ലോ.
പക്ഷെ അനുമോള് വിജയിക്കുക എന്നൊക്കെ പറഞ്ഞത് വളരെ
അനുമോൾ വിജയിക്കൊക്കെ ഉറപ്പായ.
അത് പക്ഷെ വളരെ അത് അത് ജനങ്ങളെ ഞാൻ ആലോചിക്കും. ഒരാൾക്ക് കുറച്ച് ഫെയിം ഉണ്ട്, സെലിബ്രിറ്റി ആണെന്ന് വിചാരിക്കുക, ദാ സെലിബ്രിറ്റി ആണെന്ന് വിചാരിക്കുക,
അങ്ങനെയാണെങ്കിൽ പെരേര എത്തുന്ന ആൾക്കാരെ പറ്റിച്ചത് എങ്ങനെയാണ്?
അല്ലെ സെലിബ്രിറ്റി ആണെന്ന് പറയുക. പിന്നെ കാണെങ്കിൽ കള്ളത്തരങ്ങളാണ് കംപ്ലീറ്റ് കാണിക്കുന്നത്.
സൂപ്പർ സ്റ്റാറാന്ന് പറഞ്ഞാൽ തന്നെ ശരിയാക്കൂലേ?
ഇത് ആളുകൾക്ക് വേണ്ട.
ജയിച്ച് പിന്നെ അതുപോലെ
ഏതോ
ഒറ്റ ഡയലോഗ് മതി, സൂപ്പർ സ്റ്റാറാ.
ഞാൻ
ഞാൻ പറയട്ടെ, ഏതോ ആളുകൾക്ക് വേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്.
അല്ല, പക്ഷെ
അതുകൊണ്ടാണ് ആളുകൾക്ക് വേണ്ടത് ഇങ്ങനത്തെ മസാലയാണ്.
ആര് പറഞ്ഞു നല്ല
ആണ്.
എന്ത് മസാല നല്ല എത്ര
റീച്ച് ആൾക്കാർ
ഇപ്പൊ നമ്മൾ മീഡിയക്കാർ,
നന്നായിട്ടുള്ള ആ
എന്നാ നമുക്ക് സ്ട്രീം ചെയ്യാം, സ്ട്രീം ചെയ്യാം, വാ സ്ട്രീം ചെയ്യാം.
ആ ഓൺലൈൻ മീഡിയക്കാരാ എന്തിനാണ് ഇത് കാണിക്കുന്നത്?
എന്താണ്?
കാരണം ആൾക്കാർക്ക് വേണ്ടത് അതാണ്. ഞാൻ പോലും അങ്ങനെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ പെരേരെ കൊച്ചിയായിട്ട് ഒരു വീഡിയോ മുറിയുടെ മുകളിൽ ചെയ്താണ്, അത് 8 മില്യനാണ് പോയത്. 8 മില്യൺ. വേറെ ഒരു വീഡിയോ അങ്ങനെ പോയിട്ടില്ല. ഇങ്ങനത്തെ വീഡിയോസേ ഓടുള്ളൂ. ഞാൻ പറയാം, മൂന്നേ മൂന്ന് കാര്യം, മൂന്നേ മൂന്ന് കാര്യം.
പക്ഷെ വളരെ മോശമായി പോയി. കാരണം
ഒന്ന് കോമാളിത്തരം, രണ്ട് അപരാധം, മൂന്ന് അഡൾട്ട്. ഇത് മൂന്നേ ഓടുള്ളൂ.
പക്ഷെ ഞാൻ ഓടിക്കോട്ടെ, പക്ഷെ ജയം കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് നല്ല യഥാർത്ഥ സ്വഭാവമായിട്ട് നിന്ന ആൾക്കാരൊക്കെ 5, പിന്നെ ഈ പറയുന്ന ആ ആളുകൾ ഫെയിമുള്ള ആളുകളെ ജയിപ്പിക്കുക.
ഇത് ആളുകൾ മാറിപ്പോയി, പഴയ ആളുകളല്ല, ആളുകൾ മാറിപ്പോയി.
ആളുകൾക്ക് ആ നെവിൻ എന്ന് പറഞ്ഞ സെക്കൻഡ്
ഈ ലോകത്ത് ഇപ്പോൾ നന്മ, മനുഷ്യത്വം ഇതൊന്നുമില്ല.
അലമ്പായി പോയി.
എല്ലാവർക്കും വേണ്ടത് പൈസയാണ്, ചിക്ലിയാണ്, ചിക്ലിയാണ് എല്ലാവർക്കും വേണ്ടത്.
അനുമോൾ ഒരിക്കലും പോലും ജയം അർഹിക്കുന്ന ഒരു ആളൊന്നല്ല. സത്യം പറഞ്ഞാൽ ഇത്രയും വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് വെച്ചാൽ വെറുതെ കരഞ്ഞ് മറ്റുള്ള ആൾക്കാരെ കൊള്ളരാത്തവരാക്കി മാറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അനുമോൾ, നൂറ, ആദില, ഇവര് 3 പേരും.
അപ്പൊ ഡോക്ടർ റോബിൻ എന്താ ചെയ്യണ? ഡോക്ടർ റോബിൻ എന്താ ചെയ്താ?
ഡോക്ടർ റോബി എന്തൊക്കെ ചെറു ഭയങ്കരമായിട്ട് വളരെ എന്തൊക്കെ മോശമായ പരിപാടികളെ ചെയ്യാമോ അവരൊക്കെ എന്നിട്ട് വളരെ ആൾക്കാർ പറയും സത്യസന്ധതയ്ക്ക് വിലയുണ്ട് ഉണ്ട്.
ഡോക്ടർ റോബിൻ ഇതിന്റെ അപ്പുറത്തായ ഡോക്ടർ റോബിൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? നിങ്ങളല്ലേ പെണ്ണുങ്ങൾ മാത്രം കുറ്റം പറയണ്ട. ഡോക്ടർ റോബിൻ കാണിച്ച അത്രയും, ഡോക്ടർ റോബിൻ കാണിച്ച അത്രയും ആരും കാണിച്ചിട്ടില്ല.
അനുമോളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കോട്ടായങ്ങൾ വളരെ ഇതായിപ്പോയി.
ഡോക്ടർ റോബിൻ അണ്ടർ പോലും അല്ല, ഡോക്ടർ റോബിൻ കാണിച്ച അത്രയും ആരും കാണിച്ചിട്ടില്ല.
ഒരിക്കൽ പോലും അനുമോളൊക്കെ ഈ പറഞ്ഞ പോലെ ജയിക്കുക എന്നൊക്കെ തന്നെ ഉള്ളത് വലിയ എനിക്കതുകൊണ്ടല്ല.
നിങ്ങൾ പെണ്ണുങ്ങളോടൊരു വിരോധമുണ്ടോ? അല്ല, ഡോക്ടർ റോബിൻ കാണിച്ച അത്ര ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഇത് നമ്മൾ ലൈവ് കാണുമ്പോഴും അതിൻ്റെതായ ഇത് കാണുമ്പോഴും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ്
ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ അല്ല, ബിഗ് ബോസിന്റെ ചരിത്രത്തില പറഞ്ഞേക്കാം, ബിഗ് ബോസിന്റെ ചരിത്രത്തില ഏറ്റവും കൂടുതൽ കാണിച്ചിരിക്കുന്നത് ഡോക്ടർ റോബിനാണ്. ഡോക്ടർ റോബിന്റെ അടുത്ത് ആരും കാണിച്ചിട്ടില്ല.
ആയിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞ ശരി സംബന്ധിച്ച് ഈ ബിഗ് ബോസിന്റെ കേസാണ് ഞാൻ പറയുന്നത്. ഈ ബിഗ് ബോസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കണ്ടസ്റ്റന്റുകളൊക്കെ വെറുതെ ഔട്ടാക്കി കളയുകയും ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന
ഇപ്പൊ രേണുസുധി ഉണ്ടെങ്കിൽ അവർ ജയിച്ചേനാ. അല്ല, രേണുസുധി ഉണ്ടായെങ്കിൽ അവർ ജയിച്ചേനാ.
രേണുസുധി ഉണ്ടായിരുന്നെങ്കിൽ അവർ ജയിച്ചേനെ.
പിന്നെ ആ കളി വർക്ക് ഭയങ്കര വർക്ക് ഇതേ പോലും അറിയാൻ പാടില്ല. അതുപോലെ രേണുസുധി മാത്രമല്ല നമ്മുടെ ഇവരൊക്കെ ഈ പറഞ്ഞ ഡയലോഗ് അടിക്കല് ഇല്ലെന്നേ.
അനീഷ
ഈ നൂറ ആദില അവർക്ക് രണ്ടുപേർക്കും വോട്ട് കൊടുത്തു. അവർ രണ്ടുപേരും ഒന്നായിട്ടാണ് അവിടെ പോയിക്കൊണ്ടിരുന്നത്. രണ്ടുപേർക്കും വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ കാര്യം? രണ്ടുപേർക്കും വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടുപേരും വിജയിക്കൂല. രണ്ടുപേർക്കും പിന്നെ അനുമോൾ കൂടി ആയി കഴിഞ്ഞാൽ 6 വോട്ടാണ്. ഈ 6 വോട്ടിൽ എല്ലാവരും നോമിനേഷനിലിട്ട് പുറത്താക്കാൻ പറ്റും ഈസി ആയിട്ട്. അതൊക്കെ ഭയങ്കര ചതിയാണ് ഏഷ്യനെറ്റ് ചെയ്ത് കൊടുത്തത്. അനുമോളിന്റെ ഒപ്പം നിന്ന് കളിച്ച്
ഇത് കാലഘട്ടം മാറിപ്പോയി. ഇനി 80കളും 90കളും അല്ല, ഇത് 2K കിഡ്സിന്റെ കാലമാണ്.
അല്ല, വളരെ മോശമായിട്ടുള്ള ഒരു പ്രോഗ്രാമായി പോയി. എന്തായാലും അനുമോള് വിജയിക്കുന്നുണ്ടോ, വിജയം അർഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്.
താങ്കൾക്ക് എന്താ എത്ര വിഷമം? അനുമോൾ ജയിച്ചല്ല, അനുമോൾ ജയിച്ചല്ല, പുള്ളിക്ക് ഭയങ്കര വിഷമം.
അതല്ല, അത് ജയിക്കേണ്ട വിജയ അല്ല. നമ്മളിപ്പോ അടുത്ത പ്രാവശ്യം ബിഗ് ബോസ് വന്ന സമയത്ത് പോകുമ്പോ ഇങ്ങനെ ആളുകളെ മോശമായിട്ട് കാണിക്കാൻ കുറെ ടീം പുറത്തുണ്ടെങ്കിൽ, ഒരു PR ഉണ്ടെങ്കിൽ
അല്ല, അനുമോൾ ജയിച്ചാണെങ്കിൽ നിങ്ങൾ ഭയങ്കര മെയിൽ ഷോവിനിസ്റ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഡോക്ടറോട് എന്തൊക്കെ ഞാൻ ചോദിക്കണ?
അണ്ണനാ.
എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു കാര്യം പറയുമ്പോൾ മെയിൽ ഷോവിനിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട. മെയിൽ ഷോവിനിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അനുമോള് ഒരിക്കൽ പോലും അർഹിക്കുന്നില്ല. ഏഷ്യനെറ്റ് ബിഗ് ബോസ് വേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഈ പ്രാവശ്യം കൊണ്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ.
എടോ അർഹിക്കുന്ന ആൾക്കാർക്കാണ് എല്ലാം കിട്ടുന്ന.
അനുമോള് വിജയിക്കുകയാണെങ്കിൽ, വിജയിച്ചത് ഇല്ലയെന്ന് എനിക്കറിയില്ല, വിജയിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താ പറയാ ഒരു മോശമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. കാരണം അത് ഇതാണ്, അതായത് അത് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയും.
അതല്ലേ ശാന്തിവില നേരത്തെ പറഞ്ഞ, ശാന്തിവില നേരത്തെ പറഞ്ഞല്ലോ, ബിഗ് ബോസ് നല്ല പ്രോഗ്രാമല്ല, ലാലേട്ടൻ കാശിടാൻ മാത്രം ചെയ്യണതാണ്.
ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ്. ഇത്രയും ഒരു വാല്യൂ ഉള്ള ഒരു സാധനമൊക്കെ ആളുകളുടെ
അല്ല, എന്തിനാ? അല്ല, നിങ്ങൾ ലാലേട്ടൻ ഫാനാണല്ലോ, എന്തുകൊണ്ട് ലാലേട്ടൻ ഈ ബിഗ് ബോസ് ആങ്കർ ചെയ്യുന്നു?
ബിഗ് ബോസ് ആഗ്രഹം ചെയ്യുന്ന എനിക്ക് പറയാൻ പറ്റില്ല. പല സിനിമകളുണ്ടാവും, അതൊക്കെ OTT എടുക്കുക, അവർ തമ്മിൽ അഗ്രിമെന്റ്സ് ഉണ്ടാവും.
മമ്മൂട്ടിക്കാണെങ്കിൽ ആദ്യം വന്നത് പുള്ളി ചെയ്തില്ല, അറിയാം. മമ്മൂട്ടിക്കാണെങ്കിൽ ഓഫർ ആദ്യം വന്ന പുള്ളി ചെയ്തില്ല.
മമ്മൂട്ടിക്കൊന്നും പറ്റില്ല. മമ്മൂക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ചൂടായി അപ്പുറം ലെവലിൽ പോകുന്നതാണ്.
അതല്ല, മമ്മൂട്ടിക്ക്
മമ്മൂട്ടിക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ലാലേട്ടനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
സിനിമയോട് കഥാപാത്രത്തിനോട് ആക്ടിങ്ങിനോടാണ് പാഷൻ. മോഹൻലാലിന്റെ പാഷൻ പണത്തോടാണ്.
മോഹൻലാലിന്റെ പാഷൻ പണത്തോട് അങ്ങനെയൊക്കെ നമുക്ക് പറയാം.
മോല പറഞ്ഞിട്ട് രണ്ട് ഫിലിം വന്നു കഴിഞ്ഞാൽ, മോല പറഞ്ഞിട്ടാ, മോല പറഞ്ഞ രണ്ട് ഫിലിം വന്നു കഴിഞ്ഞാൽ ഏത് ഫിലിമിനാ കൂടുതൽ കാശ് അതാ പുള്ളി ചെയ്യുള്ളൂ.
നമ്മൾ വെറുതെ അതൊക്കെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരിക്കൽ പോലും ഈ ബിഗ് ബോസ് അനുമോളെ അർഹിക്കുന്നില്ല എന്നുള്ള കാര്യം 100%. എന്നിട്ടും മിനിമം
തനിക്ക് എന്തിനാ അനുമോളോട് എന്തിനാ വിരോധം?
ഗെയിം കണ്ടിരുന്നു അനുമോളുടെ. ഒരാളെ പറയുന്ന സാധാരണ വെറുതെ കച്ചറ ഇതാ ലോക്കൽ വർത്തമാനമാണ്.
അങ്ങനല്ലേ എല്ലാവരും.
ഇപ്പൊ പുറകെ ഇല്ലില്ല, അതായത് നമ്മളിപ്പോ തൊട്ട് ബാറ്റ് ടച്ച് ഗുഡ് ടച്ച് മറ്റേ സാധനങ്ങള് ബസ്സിൽ ജാക്കി വെക്കാൻ നിൽക്കുന്ന ആൾക്കാരെ പോലെ എന്നൊക്കെ പറയുന്നതാണ് ഈ നല്ല പരിപാടി എന്ന് പറയുന്നത്. പിന്നെ അതിലെ നൂറേയും നിന്ന് ഒരു 3 നിന്ന് ഗെയിം കളിച്ച് വളരെ
അപ്പൊ കഴിഞ്ഞ ജാസ്മിന് ജിന്റോ ഇവരെല്ലാം എന്താ കാണിച്ചിരിക്കുന്നത്?
ഒരു
ദിൽഷ, റോബിൻ, എത്ര പേര് എന്തൊക്കെയാ കാണിച്ചിരിക്കുന്നത്?
അത് കാണിച്ചു. പക്ഷെ അതിനേക്കാളും ഒക്കെ വളരെ നെഗറ്റീവ് വൃത്തിയായിട്ട ഗെയിമാണ് ഇവരുടെയൊക്കെ. നമുക്ക് കണ്ടറിയാൻ പറ്റും.
അല്ല, ഈ കാലത്ത് എല്ലാവർക്കും PR പറയുന്നു.
അനുമോളൊക്കെ വളരെ മോശമായ ഗെയിമായിരുന്നു. എന്തായാലും ബിഗ് ബോസിൽ അനുമോള് വിജയിക്കുകയാണെങ്കിൽ ഇത്രയും മോശമായിട്ടൊരു ഗെയിം, മോശമായിട്ടൊരു പരിപാടി ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇത്രയും മോശമായിട്ട് പ്രോഗ്രാം.
അടുത്താണ് ജോവാക്കർ പോകും.
ഞാൻ പോകണമെന്നില്ല, എനിക്ക് പോകാൻ താല്പര്യവുമില്ല.
ജോവാക്കർ പോയിട്ട് ശരിയായി ജീവിച്ച് കാണിക്കും.
അതല്ല, ഇത്രയും മോശമായിട്ടൊരു പ്രോഗ്രാം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം ഇത്രയും അലമ്പായിട്ടുള്ള സംഭവങ്ങൾ ചെയ്തതൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ ഒരിക്കൽ പോലും വിജയിക്കാൻ പാടില്ലാത്ത ഒരാളാണ് അനുമോള്.
അല്ല, അടുത്താണ് പെരേര പോകാൻ സാധ്യതയുണ്ടോ? അടുത്ത തവണ പെരേര പോകാൻ സാധ്യതയുണ്ടോ?
അവളൊക്കെ വിജയിക്കുകയാണെങ്കിൽ തന്നെ ഇത്രയും കച്ചറ പരിപാടിയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് scripted ആണ് എന്ന് 100% ഉറപ്പാണ്.
അപ്പൊ ലാലേട്ടനാ
കാരണം അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ പരിപാടിയിലാണ് ലാലേട്ടൻ നിൽക്കുന്നതെന്നാണ് ഞാൻ പറയുള്ളൂ.
ചെയ്യേണ്ട ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അനുമോള് വിജയിക്കുകയാണെങ്കിൽ, അനുമോള് വിജയിക്കുക, അതുപോലെ ഷാനവാസ് എന്ത് അത് വേണം.
പുള്ളിക്ക് എത്ര അവാർഡ് കിട്ടി സമൂഹത്തോട് പ്രതിബദ്ധ അല്ല, എത്ര അവാർഡ് കിട്ടി സമൂഹത്തോട് പ്രതിബദ്ധ വേണ്ടേ? അത് പുള്ളി കാണിക്കുന്നില്ല.
അത് പുള്ളി കാണിക്കുന്നില്ല എന്ന് പറയുന്നതായിട്ട് പുള്ളിക്ക് ബിസിനസ് ഡീൽ ഉണ്ടെങ്കിലോ, കാരണം ഈ ഒരുപാട് സിനിമകൾ OTT platform എന്ന നിലയിൽ ഹോട്ട്സ്റ്റാറിൽ എടുക്കുന്നുണ്ടെങ്കിലോ, പുള്ളിയുടെ എന്തോരം സിനിമ എടുക്കുന്നുണ്ടാവും, ആശീർവാദ സിനിമാസ് വരാനുള്ള മറ്റുള്ളവർ കൈകാര്യം
അല്ല, പുള്ളി ഇതെല്ലാം ചെയ്യാൻ കാരണം പറഞ്ഞാൽ പുള്ളിക്ക് പൈസയുടെ ആവശ്യമുണ്ട്. കാരണം പുള്ളിക്ക് ബിഗ് ബഡ്ജറ്റ് മൂവീസ് പിടിക്കണം, മാർക്കറ്റ് കൂട്ടാൻ വേണ്ടി.
ആയിരിക്കാം. അത്
പുള്ളിയുടെ മലയാള സിനിമയുടെ മാർക്കറ്റ് കൂട്ടാൻ പുള്ളിയുടെ ലക്ഷ്യം.
മലയാള സിനിമയുടെ മാർക്കറ്റിൽ കിട്ടുകയും പുള്ളിയുടെ മാർക്കറ്റിൽ
മലയാള സിനിമയുടെ മാർക്കറ്റും പുള്ളിയുടെ മാർക്കറ്റും കൂട്ടാനാണ് പുള്ളി ശ്രമിക്കുന്നത്. അതിന് പുള്ളിക്ക് പൈസയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വെള്ളി ചെയ്യുന്നത്.
വളരെ മോശം പരിപാടിയായിപ്പോയി. ഒരിക്കലും അനുമോള് വിജയിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അനുമോള് വിജയിക്കാൻ പാടില്ല. ഷാനവാസ് ഒക്കെ 4th 5-ലൊക്കെ വരാൻ പാടുള്ളൂ. വരേണ്ടത് നെവിനാണ്, നെവിനാണ് വിജയിക്കേണ്ടത്.
അല്ല, ഈ സമയം വല്ല ലവേഴ്സ് ഉണ്ടോ?
ലവേഴ്സ് അനീഷിനെ അവളാണ്, ഈ അനുമോൾ എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ് ഈ പറഞ്ഞ സെലിബ്രിറ്റി അങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത്
അത് ഞങ്ങളാ പറഞ്ഞത്.
അനുമോൾക്ക് ആരോടെ ഇഷ്ടം?
അനീഷിനോട് കാണിച്ചു. അതിനുശേഷം തിരിച്ച് ഈ പറഞ്ഞ അനീഷ് തിരിച്ചു വന്നിട്ട് അനീഷ് പ്രപ്പോസ് ചെയ്തപ്പോൾ നോ പറഞ്ഞു.
അവസാനം അനീഷിനെ തോപ്പിച്ചു.
അതാണ് അനുമോൾ നോ പറഞ്ഞു.
അനീഷ് നോ പറഞ്ഞ
ഇതൊക്കെയാണ് പരിപാടികൾ. ഇതൊക്കെ ഒരുപാട് ഗെയിമുകളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്.
ഇത് ഗെയിമാണല്ലോ, കളികളുടെ സ്വഭാവമാണല്ലോ.
പക്ഷെ ഗെയിമാണ്, അത് നമ്മൾ സമ്മതിച്ചു.
ലൈവ് പോണാ പോകാൻ വേണ്ടിട്ടല്ല.
നമുക്കൊരിക്കൽ പോലും ഈ പറഞ്ഞ പോലെ അനുമോളുടെ വിജയമാണെങ്കിൽ കംപ്ലീറ്റ് സ്ക്രിപ്റ്റഡ് ആണ്.
അത് ശരിയാവോ ടെസ്റ്റ് ചെയ്യല്ലേ.
ഇതേപോലത്തെ ഒരു ബിഗ് ബോസിന്റെ ഇങ്ങനത്തെ ഒരു മോശം പരിപാടി ഇല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രിപ്റ്റഡ് അല്ല ഞാൻ പറയണേ ഈ പ്രാവശ്യം അതല്ല, ഇത് ഈ വിജയം എന്ന് പറയുന്നത് ഒരിക്കൽ പോലും നമുക്ക് പറയാൻ പറ്റില്ല.
അതിപ്പോഴാണ് മനസ്സിലായ താങ്കൾക്ക്? ഇപ്പോഴാണ് മനസ്സിലായ?
വോട്ടിന്റെ കേസല്ല,
അവിടെ പൈസ ഉള്ളവർ ജയിക്കാം.
ഇത്
പൈസ ഉള്ളവര് അല്ലാതെ ബിഗ് ബോസിൽ എന്തായാലും PR കൊടുത്തിട്ട് വോട്ട്, അതായത് ഒരു 1000 വോട്ട് കുറവാണെങ്കിൽ 1000 വോട്ട് കൂട്ടി വിജയിക്കുകയാണെങ്കിൽ വിജയിക്കും. ഷാനവാസ് വിജയിക്കും, എല്ലാവരും വിജയിക്കും. ഈ നെവിൻ്റെ കുറെ കാശില്ലാത്തവർ കയറിയിട്ട് വെറുതെ മുഞ്ചസൈഡ് തിരിച്ചു വന്ന അവസ്ഥ വരെയല്ലേ
ശരിയല്ല. കാശ് കൊടുത്ത് ഇങ്ങനെ വോട്ട് കൂട്ടുന്നത് ശരിയല്ല.
അതാ ചെയ്തേക്കണം. അങ്ങനെയാണെങ്കിൽ അനുമോളൊക്കെ, കാരണം ഞാൻ ഇപ്പൊ സംസാരിച്ച ഒട്ടുമിക്കവർക്കും അനുമോൾ ഇഷ്ടമല്ല.
അങ്ങനെയാണ് ഏറ്റവും പൈസയുള്ള ആളെയും ജയിക്കണം. അങ്ങനെയാണ് ഏറ്റവും പൈസയുള്ള ആളെയും ജയിക്കണം.
അപ്പൊ അങ്ങനെ അതാ പറഞ്ഞ പൈസ ഉള്ള ആള് വിജയിക്കട്ടെ, വിജയിക്കുന്നു, അത് കാണിക്കുന്നു.
അങ്ങനെ ചെയ്തല്ലേ BR work.
അതെ അതെ, വോട്ട് കൂട്ടും.
എനിക്കതറിയില്ലായിരുന്നു. ഇവര് വോട്ട് കൂട്ടുകയാണല്ലേ?
ഇപ്പൊ 1000 വോട്ട് കുറവാണെങ്കിൽ 1000 വോട്ട് കൂട്ടും, 1000 ഒരു വോട്ട് കൂട്ടി വിജയിക്കും.
അതൊരിക്കലും ശരിയല്ല,
അതൊക്കെ ഒരു കച്ചറ ഇതാണ്, കച്ചറ പരിപാടിയാണ് ആ ചെയ്തത്.
അതൊരിക്കലും ശരിയല്ല.
ഞാൻ
പിന്നെ അതുപോലെ തന്നെ അപ്പൊ യഥാർത്ഥമായിട്ട് കളിക്കുന്ന ഗെയിം കളിക്കുന്ന ആളുകൾ പിന്നെ നമുക്ക് കാണുന്നത് എന്ത് ത്രില്ലുണ്ട്. നമ്മൾ ഈ പറയും അതന്നെ ഈ ക്രിക്കറ്റ് കോഴവിവാദം പോലെ എന്തിനാണ് ഇപ്പൊ ഈ IPL ഈ ക്രിക്കറ്റ് കോഴവിവാദം വന്ന് കളിക്കുന്ന കാരണം അപ്പൊ ഈ IPL ഒരു കളി ഒന്നില്ലെങ്കിൽ ചെന്നൈ, ഒന്നില്ലെങ്കിൽ മുംബൈ, ഇത് ആ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഇത് പണ്ട് ക്രിക്കറ്റിൽ കോഴിപ്പാട് വന്ന പോലെയാണ്. ക്രിക്കറ്റിൽ കോഴിപ്പാട് വന്നപ്പോൾ ആൾക്കാർ ചതിക്കപ്പെട്ടു. മുംബൈ
ആ ഒരു പരിപാടി പോലെയാണ് ഇതിന്റെ പരിപാടി. പിന്നെ എന്ത് കാണാൻ എന്ത് ത്രില്ലുണ്ട്. കുറെ ബാറ്റ്സ്മാൻമാർ കുറെ ബാറ്റ് ചെയ്യാൻ കാണാൻ പറ്റും, ഉള്ള ബോളേഴ്സ് മുഴുവൻ അടിച്ചപ്പുറത്ത് ഉറപ്പിക്കാൻ കാണാൻ പറ്റും.
ശരിയാ ശരിയാ.
അതാണ് കളി. ആളുകൾ ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ ഒരു ത്രില്ലോട്
ഇതിപ്പോ ഏറ്റവും കൂടുതൽ പൈസ ആൾക്ക് കൊണ്ട് പൈസ ആൾക്ക് കിട്ടും.
അതെ, ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കച്ചറ പരിപാടിയാണെങ്കിൽ അനുമോള് വിജയിച്ചിട്ടുണ്ടെങ്കിലാണ്. അനുമോള് വിജയിച്ചെന്ന് എനിക്കറിയില്ല, ഒട്ടുമിക്കരും പറയുന്നുണ്ടായിരുന്നു എനിക്കറിയില്ല.
വെറുതെ മമ്മൂട്ടി ആദ്യമേ പിന്മാറിയെന്നോ?
അല്ല, മമ്മൂട്ടിനെ പിന്മാറി പിന്മാറി അല്ലാതെ ആങ്കർ എന്തായാലും വേണം. മോഹൻലാൽ ലാലേട്ടൻ ഹാൻഡിൽ ചെയ്യണ പോലെ ഇവരുടെ ദേഷ്യങ്ങളും കാര്യങ്ങളും വെച്ച് ഹാൻഡിൽ ചെയ്ത് സംസാരിക്കാൻ പറ്റിയ ആൾക്കാരൊന്നും കുറവൊക്കെ തന്നെ. മോഹൻലാലിനെ പോലെ ആരാ ആങ്കർ ചെയ്യാൻ പറ്റുന്ന അത്ര അടിപൊളിയായിട്ട് സുരേഷ് ഗോപി ചെയ്തിട്ടൊന്നും കാര്യമില്ല.
സുരേഷ് ഗോപി ചെയ്യും,
സുരേഷ് ഗോപി ചെയ്തിട്ട് അതെന്താണ് അങ്ങനെ
അല്ലെങ്കിൽ പൃഥ്വിരാജോ?
റേഞ്ച് വരെയല്ലേ ഈ സാധനം.
പൃഥ്വിരാജ് ചെയ്താ
ആ പൃഥ്വിരാജ് അടിപൊളിയായിരിക്കും, എല്ലാവരും അടിപൊളി തന്നെയാണ്. ഞാൻ പറഞ്ഞത് ആങ്കറിങ്ങിന്റെ കേസല്ല ഞാൻ പറഞ്ഞത്. അനുമോളുടെ കേസാണെങ്കിൽ എനിക്ക് വളരെയധികം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോങ് ആണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന കാര്യമേ റോങ് ആണ്. അതുപോലെ PR work വെച്ച് ജയിക്കാനാണെങ്കിൽ ബിഗ് ബോസ് ശരിയല്ല.
PR work ഈ രീതിയിലാണ് ശരിയല്ല. ഈ രീതിയിലുള്ള PR വർക്കാണ് ശരിയല്ല.
അതുപോലെ തന്നെ മറ്റേ ഇതും ശരിയല്ല.
ഇപ്പൊ ജനങ്ങളുടെ അഭിപ്രായമല്ല, ജനങ്ങളുടെ അഭിപ്രായമല്ല ആണ്,
ജനങ്ങളുടെ അഭിപ്രായമല്ല, ഇവരുടെ എല്ലാവരും PR work എത്തി ജയിപ്പിക്കാനാണെങ്കിൽ പിന്നെ ബിഗ് ബോസ് കളിക്കേണ്ട ആവശ്യമില്ല.
ജനങ്ങളുടെ അഭിപ്രായമല്ല ആക്കുന്നത്,
ബിഗ് ബോസിൽ കുറച്ച് ആൾക്കാരെടുക്കുക, PR work എടുക്കുക, 100 ദിവസം കഴിഞ്ഞ് മറ്റുള്ള ജയിച്ചെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോവുക, ഉള്ളൂ.
ജനങ്ങൾ മണ്ടന്മാരാകുകയാണ്.
അത് കുറെ കരച്ചിലും അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്തായാലും. ഇപ്പൊ അതുപോലെ ഇവള്, അതുപോലെ തന്നെ നൂറ, ഇവർക്ക് വേറെ ഗുണമുണ്ടായിരുന്നേ. നൂറയും ആദിലയും ശരിക്കും പറഞ്ഞ
പക്ഷെ ലക്ഷ്മി എൻ്റെ ഫ്രണ്ടാണെങ്കിൽ ലക്ഷ്മി പറഞ്ഞോട് എനിക്ക് യോജിപ്പില്ല.
ലക്ഷ്മി പറഞ്ഞോളൂ, ലക്ഷ്മിയാണ് കുറച്ച് ഡീസൻ്റ് ആയിട്ട് രണ്ടാമത് കയറി ചെന്നതിൽ പെരുമാറിയത്. അവള് ഭയങ്കര നൈസ് മെയിൻറ്റെയിൻ ചെയ്ത് മാത്രമല്ല, അവള് പിന്നെ അവള് പറഞ്ഞ കാര്യത്തിന് വെള്ള പൂശാൻ അവള് നിന്നില്ല.
നിലപാട് വെച്ചു, നിലപാട് മെയിൻറ്റെയിൻ ചെയ്തു.
അവൾ പറഞ്ഞത് പറഞ്ഞ്, അവള് അതിനെക്കുറിച്ച് പറഞ്ഞു, അവൾ ഇറങ്ങിപ്പോന്നു.
അവളുടെ അഭിപ്രായം അവൾ പറഞ്ഞു.
അതൊക്കെ അന്തസ്സെന്ന് പറയാം അതിനൊക്കെ. ലക്ഷ്മിയൊക്കെ നല്ല ഒരു അണ്ടർസ്റ്റാൻഡ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ലക്ഷ്മിയൊക്കെ പക്കയായിട്ട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, പറയാനുള്ളത് പറഞ്ഞ് ഇറങ്ങിപ്പോന്നു.
പക്ഷെ പറഞ്ഞതിനോട് യോജിപ്പില്ല. പക്ഷെ പറഞ്ഞ കാര്യത്തോട് യോജിപ്പില്ല.
അതുപോലെ അനുമോളൊക്കെ പറഞ്ഞ ചീപ്പ് ഗെയിമാണ്.
പറഞ്ഞ അല്ല അല്ല ലക്ഷ്മി പറഞ്ഞ കാര്യത്തോട് യോജിപ്പില്ല.
എങ്ങനെയാണെങ്കിൽ പിന്നെ ബിഗ് ബോസ് എന്തിനാണ് നടത്തുന്നത്? ആളുകളുടെ വോട്ടാണ് അത്. വോട്ട് മേടിക്കാൻ പറ്റില്ല എന്ന് ചിലവർ പറയുന്നു. ഒരു വോട്ടിന് 16 രൂപയ്ക്ക് എങ്ങനെയാണ് ഈ വോട്ട് മേടിക്കണേന്ന് നമുക്ക് പറയാം. അതിന്റെ റേറ്റ് പറയുന്നു. എന്തായാലും ഈ പറയുന്ന പോലെ ഒരിക്കൽ പോലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു പ്രോഗ്രാമാണ്.
ഇതുവരെ നടന്ന ഏറ്റവും മോശം ഇതാണോ? ഇതുവരെ നടന്ന എല്ലാ സീസണിലും
ഏറ്റവും സീസണിലെ മോശം കണ്ടസ്റ്റന്റും മോശം പ്രോഗ്രാമും ഈ പറഞ്ഞ ബിഗ് ബോസ് ആണ്.
ഇതാണ്.
ഇതിനെ പോലെ റോബിനെക്കാട്ടും ഭേദമൊന്നുമല്ല, എല്ലാം കച്ചവടം.
പക്ഷെ റോബിനെക്കാട്ടും ഭേദമാണ്.
ഷാനവാസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിപരമായിട്ട് കാര്യങ്ങളൊക്കെ നീക്കും.
കഴിഞ്ഞ അഖിൽമാരെ കിട്ടിയത് എങ്ങനെയാ?
അഖിൽമാരാരൊക്കെ എന്ത് അഖിൽമാരാർ ഇപ്പോൾ പോങ്ങ. അവൻ പറഞ്ഞു, അഖിൽമാരെ പറഞ്ഞു ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ഞാൻ പോകുന്നേക്കാനേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഇടപ്പള്ളി പോയിട്ട് തുണി ലുലുമാളി പോയി തുണി പൊക്കി കാണിച്ചു എന്ന് വെച്ച ഒരാളാണ് ആ വർഷം തന്നെ എന്തിൽ പോയത്, ബിഗ് ബോസിലേക്ക് പോയത്.
ഇപ്പൊ അഖിൽമാരെ ബിഗ് ബോസ് പോയത്.
അപ്പൊ അങ്ങനെ പിന്നെ ബിഗ് ബോസ് പിന്നെ തള്ളി പറഞ്ഞ അവന്റെ മറ്റേ സിബിൻ്റെ ഒപ്പം തള്ളി പറഞ്ഞ ആളാണ് മറ്റേ പടമില്ലേ മുള്ളൻകൊല്ലി, ആ സാധനം വന്നു കഴിഞ്ഞപ്പോൾ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് കയറി ചെന്നത്.
ആ
അത് ആ ആളാണ് നിലപാടില്ലാത്ത അഖിൽമാരാര്. ഓക്കെ, ആ അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് അതിന്റെ സംഭവങ്ങൾ.
നിലപാടില്ല.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഈ പറയുന്ന അഖിൽമാരാരൊക്കെ വെറും വെറും അത് നിലപാടില്ലാത്ത ഒരാളാണ്. അതുപോലെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം എന്തിനാണ് തൊപ്പിയുടെ കേസ് എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായ കാര്യം, എന്തിനാണ് ഇയാൾക്ക് അത് ഒരാളെ എന്തിനാണ് അയാൾ അവര് പലവരെയും സപ്പോർട്ട് ചെയ്യും, കാശ് മേടിച്ചു അത് ഇതും പറയുന്നവരെ കണ്ടറിയാൻ പാടില്ലേ?
തൊപ്പി തൊപ്പി
നമ്മൾ കാണുമ്പോൾ പൊട്ടന്മാരാണോ? ഈ കൊല്ലത്തും തിരുവനന്തപുരത്തുള്ളവർക്ക് മാത്രമല്ല അറിയാൻ പാടുള്ളൂ.
ഈ ജിൻഡോനെ സീക്രട്ടായിട്ട് ഇത്ര വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ?
ജിൻഡോനെ വിമർശിക്കേണ്ട ആവശ്യം, ജിൻഡോ പിന്നീട് ചെയ്തതെല്ലാം പൊട്ടത്തരങ്ങളാണ്. പിന്നെ ജിൻഡോ പറഞ്ഞിട്ടില്ലേ സിഗരറ്റ് വലിക്കാത്ത ഒരാള് സിഗരറ്റ് വലിക്കാൻ വരെ പഠിച്ചിട്ടാണ് ഓൾറെഡി ബിഗ് ബോസിൽ പോയത്.
ജിൻഡോ പാവമായിട്ട് എനിക്ക് തോന്നിയ ജിന്റോ ഒരു പാവമാണോ?
ജിന്റോ ഒരു പാവമായ ഇല്ലയോന്നും നമുക്കറിയില്ല. ജിന്റോന്റെ പല കാര്യങ്ങളുണ്ട്, അത് ചിലവർക്കും പൊട്ടത്തരമായിട്ട് തോന്നും. ചില പക്ഷെ ജിന്റോ ചെയ്യുന്ന പല കാര്യങ്ങളും അവനവൻ
പക്ഷെ എനിക്ക് തോന്നിയത് ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും വെച്ച് ഏറ്റവും മോശം തോന്നിയത് ഡോക്ടർ റോബിനാണ്.
ആണല്ലേ, അറിയില്ലായിരിക്കും.
അത് കഴിഞ്ഞ അനുമോള്.
അനുമോൾ ഇത്രയും അതായത് കരച്ചില് ഈ ഞാൻ കണ്ടിട്ടുണ്ട് ഈ അക്ബറിന്റെ മാറി ഇരുന്നിട്ട് ഇവർ അക്ബറിന്റെ മുഖം കണ്ടില്ലേ, അക്ബറിനെ കാണാൻ എന്തെന്നുള്ളത്, അവൻ കുളിക്കൂല, അങ്ങനെയൊക്കെ പറയണൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ ബിഗ് ബോസിൽ ഇവരൊക്കെ പറയണത്.
ഫീമെയിൽ അല്ല, ഇങ്ങനെ ചെയ്തിട്ട് കാര്യം വോട്ട് കൂട്ടിയിട്ട് അത് വളരെ മോശം കാര്യമാണ്, ജനങ്ങളുടെ അഭിപ്രായമല്ല.
അത്രയും ആ അതാണ് നമ്മൾ പറയണത്. ഇപ്പൊ ഇങ്ങനെ വോട്ടിട്ട് ചോദിച്ചു നമ്മളതിനെ ഒരിക്കലും പോലും അംഗീകരിക്കുന്നില്ല.
അല്ല, ഇത് ബിഗ് ബോസ് എന്താ കൺട്രോൾ ചെയ്യാത്ത?
നോക്കാം,
ബിഗ് ബോസ് അവിടെ തീരുമാനം ആണ്.
ബിഗ് ബോസ് കൺട്രോൾ ചെയ്യാത്ത എങ്ങനെ ബിഗ് ബോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും? പുറത്തൊരാൾ PR work ചെയ്ത് വോട്ട് ഇതിൽ ഹോട്ട്സ്റ്റാറിൽ കൂട്ടിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ത് ചെയ്യാൻ പറ്റും? ബിഗ് ബോസിന് എങ്ങനെ അറിയാൻ പറ്റും? കള്ള വോട്ട് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും?
അപ്പൊ ബിഗ് ബോസിന്റെ പ്രസക്തി പോവല്ലേ?
അതെ, അതാണ്
അഡ്വക്കേറ്റിന്റെ പ്രസക്തി പോവല്ലേ?
അതിൻ്റെ കാര്യങ്ങൾ. വോട്ട് മേടിക്കുന്നു,
ഇനിയിപ്പോ അടുത്താണ് ജോവാക്ക് പോയാൽ എല്ലാം ശരിയായിക്കോളും.
നോക്കാം, I will try. പക്ഷേ അങ്ങനെ കാര്യമില്ലെന്നേ. വേറൊരാൾ നല്ലൊരാൾ കാശുള്ള ആൾ പുറത്തുണ്ടെങ്കിൽ അകത്ത് കയറിയിട്ട് നല്ലോണം PR work ചെയ്താൽ പോരെ.
ജോവാക്കാരൻ അഖിൽമാരെ കുറിച്ച് അഭിപ്രായം എന്താ?
നിലപാടില്ലാത്ത ആള് അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമെല്ലാം വളച്ചൊടിക്കും.
സ്വാർത്ഥൻ, സ്വാർത്ഥൻ.
ചില ചില സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ട് ഓരോരുത്തർ വിമർശിക്കും. അതിലെ കാര്യങ്ങൾ എന്താണെന്ന് പഠിക്കില്ല. ഇങ്ങനത്തെ കുറേ കുറേ ആൾക്കാർ. പിന്നെ സ്വന്തം റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിനല്ല എല്ലാവരും തെറി പറയും പുള്ളി. ഒക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. Okay, thank you.
Okay, ഞാനും പോട്ടെ എൻ്റെ അമ്മയുടെ, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ പോകും. എൻ്റെ.